അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കല്ലൂർക്കാട് വാഹന പരിശോധനയ്ക്കിടെ എസ് ഐയെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ ഒന്നാം പ്രതിയെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. muvattupuzha കമ്പനിപ്പടിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന മുഹമ്മദ് ഷെരീഫിനെയാണ് അഞ്ച് ദിവസത്തേക്ക് കല്ലൂർക്കാട് പോലീസിന്റെ കസ്റ്റഡിയിൽ വിട്ടത്. കല്ലൂർക്കാട് വാഹന പരിശോധനയ്ക്കിടെ എസ് ഐയെ വാഹനമിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ കോടതി റിമാൻഡ് ചെയ്ത ഒന്നാം പ്രതിയെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. muvattupuzha കമ്പനിപ്പടിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന വാഴത്തോപ്പ് മണിയാടംകുടി മുഹമ്മദ് ഷെരീഫ് ഷംസുദ്ദീനെയാണ് Muvattupuzha judicial first class magistrate കോടതി അഞ്ച് ദിവസത്തേക്ക് കല്ലൂർക്കാട് പോലീസിന്റെ കസ്റ്റഡിയിൽ വിട്ടത്. ബുധനാഴ്ചയാണ് ഒന്നാം പ്രതി മുഹമ്മദ് ഷെരീഫ് muvattupuzha കോടതിയിൽ കീഴടങ്ങിയത്. തുടർന്ന് കോടതി പ്രതിയെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യുകയായിരുന്നു. റിമാൻഡ് ചെയ്ത പ്രതിയെ ചോദ്യം ചെയ്യുന്നതിനായി അഞ്ച് ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിടണമെന്നാവശ്യപ്പെട്ട് കല്ലൂർക്കാട് പോലീസ് നൽകിയ അപേക്ഷ കോടതി പരിഗണിക്കുകയായിരുന്നു. കല്ലൂർക്കാട് പോലീസ് സ്റ്റേഷനിലെ grade S I E M മുഹമ്മദിനെയാണ് ശനിയാഴ്ച വൈകിട്ട് നാലോടെ കല്ലൂർക്കാട് വഴിയാഞ്ചിറ ഭാഗത്ത് വെച്ച് വാഹനം കയറ്റി കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. ആക്രമണം നടത്തുമ്പോൾ ഷെരീഫിനൊപ്പമുണ്ടായിരുന്ന തൊടുപുഴ സ്വദേശി ആസിഫിനായി പോലീസ് അന്വേഷണം നടത്തിവരികയാണ്. News desk, Muvattupuzha news.
K M George Memorial School of Fashion Designing and Garment Technology. ഇന്ന് ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ അംഗീകാരവും പ്രതിഫലവും ലഭിക്കുന്ന കോഴ്സാണ് ഫാഷൻ ഡിസൈനിങ്. ലഭിക്കാവുന്നതിൽ ഏറ്റവും നല്ല ചോയ്സും അതും നമ്മുടെ മൂവാറ്റുപുഴയിൽ. കേരള സർക്കാർ അംഗീകാരത്തോടെ പി എസ് സി അംഗീകരിച്ച കോഴ്സ്. കൂടാതെ കേടെറ്റ് എഴുതി അധ്യാപക മേഖലയിലും ധാരാളം അവസരങ്ങൾ. S C O E C വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്റ്റൈഫൻഡും സൗജന്യ പരിശീലനവും. ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്ന ജില്ലയിലെ ഒരേയൊരു സ്ഥാപനം. K M George Memorial School of Fashion Designing and Garment Technology.